ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു സിമ്പിളായിട്ടുള്ള ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. വളരെ കുറഞ്ഞ ചിലവിൽ വളരെ ടേസ്റ്റിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു നാലുമണി പലഹാരം. അപ്പോൾ എല്ലാവരും ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് കാണുക, എന്നിട്ട് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്കും നിങ്ങളുടെ കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ ഒക്കെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിന് മുന്നായിട്ട് ഞാൻ എപ്പോഴും പറയുന്ന പോലെ എൻ്റെ വീഡിയോ ആരെങ്കിലും ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇതാ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം മസാല തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ ചൂടാക്കി എടുത്തിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ, എന്നിട്ട് അതിലേക്ക് ഒരു സവാള ഇതുപോലെ ചെറുതായി കട്ട് ചെയ്ത് കണ്ട് ചേർത്തിട്ടുണ്ട്. പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഈ സമയത്ത് തന്നെ ഞാൻ ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു ജസ്റ്റ് ഒന്ന് വഴന്ന് വന്നിട്ട് ശേഷം ഇതിലേക്ക് പച്ചമുളകും ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതൊക്കെ നമ്മൾ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക പച്ചമുളകൊക്കെ. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില അരിഞ്ഞ് ചേർത്തെടുക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് ഫ്ലെയിം ലോ ഫ്ലെയിമിലാക്കിയിട്ട് കരിയാതെ വേണം കേട്ടോ ഇത് വഴറ്റിയെടുക്കാനായിട്ട്. ഇത് വഴന്ന് വന്നിട്ട് നമുക്ക് ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർത്തെടുക്കാം. 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർത്തിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അതിനുശേഷം ഇതിലേക്ക് ഞാൻ ചേർത്തെടുക്കുന്നത് കുറച്ച് ഗരം മസാലപ്പൊടിയാണ്. അപ്പോൾ അതുകൂടി ചേർത്തിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഉള്ളി നന്നായി വഴന്ന് വന്നതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ഇത് ചൂടാറാനായിട്ടൊരു വേറെ പാത്രത്തിലേക്ക് മാറ്റി വെക്കുക. ഇനി നമുക്ക് നമ്മുടെ പലഹാരം തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള മസാല മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് കുറച്ച് ഉരുളൻകിഴങ്ങാണ്. ഇത് ഒരു 3 വിസിൽ കുക്കറിലിട്ട് വേവിച്ചത്, കുറച്ച് ഉപ്പുകൂടി ചേർത്തിട്ടാണ് ഇത് വേവിച്ചിട്ടുള്ളത്. പിന്നെ കുറച്ച് ആട്ടപ്പൊടിയും ഉപ്പും ചേർത്തിട്ടുണ്ടാക്കിയ ഒരു ബാറ്റർ. ലൂസ് വേണ്ടിയിട്ട് അധികം, കുറച്ച് ടൈറ്റ് തന്നെ തയ്യാറാക്കണം. നമുക്ക് ഉരുളൻകിഴങ്ങ് ഈ ഒരു മസാലയിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ഉടച്ചെടുക്കണം. അപ്പോൾ എന്നിട്ട് നന്നായിട്ട് ഉടച്ചെടുത്തിട്ട് വേണം നമുക്കിനി തയ്യാറാക്കാനായിട്ട്. ഇനി ഇതിലേക്ക് മസാല തയ്യാറാക്കുമ്പോൾ ആർക്കെങ്കിലും ചിക്കനോ ബീഫോ ചേർക്കണമെങ്കിൽ അതും ചേർക്കാം കേട്ടോ. ഞാൻ കുറഞ്ഞ ചിലവിലായതുകൊണ്ട് മാത്രമാണ് അതൊന്നും ചേർക്കാഞ്ഞത്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയാൽ നല്ല വളരെ ടേസ്റ്റാണ്. അപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് ഉടച്ചെടുക്കുക. ഇനി നമുക്ക് ഇതൊന്ന് ഒരു ഷേപ്പാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് വെളിച്ചെണ്ണ കുറച്ച് കയ്യിൽ തടവിയിട്ട് നമുക്ക് ഏത് ഷേപ്പിലാണോ വേണ്ടത് ആ രീതിയിൽ നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ ഒരു കടലറ്റിൻ്റെ ഒരു ഷേപ്പിലാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഇതുപോലെ ഒരു ബോൾസ് എടുത്തിട്ടുണ്ട്. ശേഷം ഒന്ന് പ്രസ് ചെയ്തെങ്ങാണ്ട് നമ്മൾ കടലേറ്റിന് പരത്തുന്ന പോലെ ചെറുതായിട്ട് ഇതുപോലെ പരത്തിയെടുത്തിട്ടുണ്ട്. അതുപോലെ എല്ലാം ഇങ്ങനെ പരത്തിയെടുക്കുക. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ ഏതെങ്കിലും ഷേപ്പ് ആക്കാം കേട്ടോ, പ്രശ്നമല്ല. അതുപോലെ എല്ലാം നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഓയിൽ ചൂടായിട്ട് നമുക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കിയിട്ടുള്ള ആ മാവിനൊന്ന് ഡിപ്പ് ചെയ്തിട്ട് ഈ ഒരു ചട്ടിയിലേക്ക് ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുക.
ഒരു വശം വന്നതിന് ശേഷം ഇത് മറിച്ചിട്ടിട്ട് മറുവശം കൂടി വേവിച്ചിട്ട് എടുക്കാം. ഒരേ സമയത്ത് തന്നെ ഒന്നോ രണ്ടെണ്ണോ മൂന്നെണ്ണമൊക്കെ ഇത് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യത്തേത് ഒരു വശം വെന്തിട്ട് വേണം ഒന്ന് മറ്റേതൊന്ന് ഇട്ട് കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ ഒട്ടിപ്പിടിക്കും രണ്ടും ഒരേ സമയത്ത് ഇട്ടാൽ. അതുപോലെ എന്നിട്ട് എല്ലാം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അതേസമയം നമ്മൾ മൂന്നെണ്ണമൊക്കെ ഒരു സമയത്ത് പൊരിച്ചെടുക്കുന്ന സമയത്ത് മറിച്ചിടുമ്പോഴൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ, പൊട്ടിപ്പോകാതിരിക്കാനായിട്ട്. അങ്ങനെ നമ്മളിത് ഫ്രൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതാ രണ്ട് വശം വെന്തിട്ടുണ്ട്. നമുക്ക് സെർവിങ് പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഇതാ ഇത്ര പണിയുള്ളൂ. നമ്മുടെ ഈവനിങ് സ്നാക്ക് ഇവിടെ സിമ്പിളായിട്ടുള്ള ഈവനിങ് സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് കട്ട്ലറ്റൊക്കെ തിന്ന് കഴിക്കൂലേ, അപ്പോൾ അതിന്റെയൊക്കെ ഒരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇനി കട്ട്ലറ്റ് അത്ര ചിലവൊന്നുമില്ല, എന്നാലും നല്ല അടിപൊളി ടേസ്റ്റ് തന്നെ നമുക്കിത് കഴിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു ഈവനിങ് സ്നാക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, thank.